ഷൊർണൂർ കുളപ്പുള്ളിയിൽ പ്രതിഷേധത്തിനിടയിലേക്ക് എത്തിയ പോലീസ് വാഹനം തടഞ്ഞ് കോൺഗ്രസ് പ്രവർത്തകർ. റോഡ് തകർച്ചയിൽ കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധിക്കുന്നതിനിടയിലേക്കാണ് പാലക്കാട് എസ് ഐ എത്തിയത്.
അങ്ങനെ പോലീസും സമരക്കാരും തമ്മിൽ വാക്ക് തർക്കമുണ്ടായി. അരുൺ ശങ്കർ വിവരങ്ങളായിട്ടുണ്ട്. അരുൺ, അവസാനം സമാധാന അന്തരീക്ഷം ഉണ്ടായോ?
ആ ഈ ഷൊർണൂരിലെ കുളപ്പള്ളി റോഡ് തകർന്നു കിടക്കുകയായിരുന്നു. ആ ആ റോഡിന്റെ ശോചനീയാവസ്ഥ പരി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. റോഡ് തകർന്നുകൊണ്ടായിരുന്നു അവർ പ്രതിഷേധം നട- നടത്തിയിരുന്നത്. ആ സമയത്താണ് പാലക്കാട് എസ് ഐയുടെ വണ്ടി അങ്ങോട്ടേക്ക് എത്തിയത്. ഈ സമയത്താണ് ഈ പ്രതിഷേധക്കാരും പോലീസുകാരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടായത്. ഈ പാലക്കാട് എസ് ഐ മഹേഷ് എന്ന് പറയുന്നത് മുൻപ് ആ, ഷൊർണൂർ എസ് ഐ ആയിരുന്നു. ആ, ഇതിനെ തുടർന്നാണ് വാക്കുതർക്കം ഉണ്ടായത്. പക്ഷേ ആ, ഷൊർണൂരിലെ എസ് ഐ സേതുമാധവൻ ഈ വിഷയത്തിൽ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കുകയും ചെയ്തു. ഈ സംഭവത്തിൽ പ്രത്യേകിച്ച് പ്രതിഷേധക്കാർക്കെതിരെ കേസെടുത്തിട്ടില്ലെന്നും ഷൊർണൂർ പോലീസ് അറിയിക്കുന്നുണ്ട്.
ശരി ശരി, അരുൺ ശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.